ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നടൻ ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കാന്ത കാന്ത സിനിമയുടെ ഷൂട്ടെല്ലാം തീർന്നു.
കാന്ത. ആണല്ലേ? ആ.
സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ വരുന്ന മാ ഏപ്രിൽ മുപ്പതാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുകയാണ്. നമ്മുടെ ദുൽഖർ സൽമാനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോയിരിക്കുക.
പിന്നെ തീർച്ചയായിട്ടും.
കാരണം ദുൽഖറിന് ഇനി പാൻ ഇന്ത്യൻ ലെവൽ സിനിമ അല്ലാതെ വേറൊരു സാധാ സിനിമയെ കുറിച്ചിട്ട് ചിന്തിക്കുക വേണ്ടി വേണ്ട. അപ്പൊ ഈ കാന്ത എന്ന് പറയുന്നത് ഒരു തമിഴ് നടൻ, ഒരു ഒരു ഹിസ്റ്റോറിക്കൽ സിനിമയാണ്.
ഉം. ആഹാ.
ഒരു തമിഴ് നടന്റെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു സിനിമ വരുന്നത്. പഴയ ഒരു കാലഘട്ടം കാണിക്കുന്നത്. ദുൽഖർ സൽമാന്റെ അവസാനമായിട്ട് നമ്മൾ തിയേറ്ററിൽ കണ്ട സിനിമ എന്ന് പറയുന്നത് ഇപ്പം ലക്കി ഭാസ്കറാണ്.
ഉം.
ലക്കി ഭാസ്കർ ഒരു ഒരു വേറൊരു വൈബായിരുന്നു ആ സിനിമ. കിടുക്കാച്ചി സിനിമയായിരുന്നു. അതായത് നമ്മുടെ അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ദുൽഖറിന്റെ മലയാള സിനിമ കൊത്ത, കിങ് ഓഫ് കൊത്ത.
ഉം. കൊ- അയ്യോ, കൊത്തമെന്ന് പറയണ.
പക്ഷെ അത് മലയാളത്തിൽ പാൻ ഇന്ത്യൻ ലെവലിലാണ് വന്നെങ്കിലും മലയാളത്തിൽ അത്രയും കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളൂ. പക്ഷെ കൊത്ത എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ നല്ല മാസ് എലമെന്റ് ഒക്കെ ആയിട്ട് ദുൽഖർ അഴിഞ്ഞാടിയിട്ടുള്ളൊരു സിനിമയാണ്.
അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എത്ര വട്ടം കണ്ട്. സൂപ്പർ സാധനം. പൊളിച്ച് പടം.
അപ്പൊ നമ്മൾ ദുൽഖറിൻ്റെതായിട്ട് മലയാളത്തിൽ ഇനി കാത്തിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഏറ്റവും അല്ല ഏറ്റവും പുതിയ സിനിമ നമ്മുടെ ഹിദായത്തിന്റെ, അതായത് നമ്മുടെ ആർ ഡി എക്സ് എന്ന സിനിമയുടെ സംവിധാനം എടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ.
കാന്ത. ഉം. ആണല്ലേ സിനിമ
അതും പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ കാന്തയിലേക്ക് വരാം. കാന്ത സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ കാന്ത സിനിമയുടെ ഒ ടി ടി അവകാശം നെറ്റ്ഫ്ലിക്സ് വലിയ തുകയ്ക്ക് എടുത്തു എന്നുള്ള.
എടുത്തില്ലേ? ഓ,
അതായത് ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സിനിമയുടെ ഒരു അവകാശം അവരെടുത്തു എന്നുള്ള.
എടുത്തു കാണും.
അപ്പൊ ആ സിനിമ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് എന്നുള്ള.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
തമിഴിലാണ് സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം ഈ ലാംഗ്വേജിലെല്ലാം സിനിമ ഏപ്രിൽ മുപ്പതാം തീയതി റിലീസിനെത്തുന്നുണ്ട്.
ഇല്ല ഇല്ല, വരുന്നു.
അതിനകത്ത് ആ ദുൽഖറിൻ്റെ ആ ഒരു ലുക്ക് വൈസ് ഒക്കെ ഒന്ന് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ.
ഉം.
ഈ സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ദുൽഖർ. അപ്പം ദുൽഖറിന്റെ ആ ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വാർത്തയിലേക്ക് ഒന്ന് പോകാം.
പാൻ ഇന്ത്യൻ വിജയം തുടരാൻ ദുൽഖർ വീണ്ടും എത്തുന്ന വാർത്ത ശരിക്കും ആരാധകരെ ഞെട്ടിച്ചിരുന്നു. അടുത്ത ഹിറ്റടിക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ് ദുൽഖർ. ഇനി കളത്തിൽ കാന്ത വാഴുമെന്ന് ഉറപ്പാണ്. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം dulquar salmaan നായകനായി എത്തുന്ന ചിത്രമാണ് കാന്ത. സെൽവമണി സെൽവരാജാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് വൻ തുകയ്ക്ക് വിറ്റുപോയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നെറ്റ്ഫ്ലിക്സ് ചിത്രത്തിന്റെ റൈറ്റ്സ് സ്വന്തമാക്കിയതായും റിപ്പോർട്ടുകൾ വരുന്നു. ഈ മാസം ചിത്രത്തിന്റെ ടീസർ പുറത്തുവിടാൻ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്തതായും റാണ ദഗുപതിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടുത്തതായി പുറത്തുവിടുമെന്നും സൂചനകളുണ്ട്. നേരത്തെ പുറത്തുവിട്ട ദുൽഖറിന്റെ ക്യാരക്ടർ പോസ്റ്ററിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ പറഞ്ഞു പോകുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. ജോം വർഗീസ്, പ്രശാന്ത് പോട്ട്ലൂരി തുടങ്ങിയവരും ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളാണ്.
വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഒരു നടനെന്ന നിലയിൽ മികച്ച പ്രകടനത്തിന് അവസരം നൽകുന്ന ഈ ചിത്രം മനുഷ്യവികാരങ്ങളുടെ ആഴം പിടിച്ചെടുക്കുമെന്ന മനോഹരമായ ഒരു കഥയാണ് പറയുന്നതെന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ dulquar salmaan തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും പാൻ ഇന്ത്യയിൽ തന്നെ ഹിറ്റടിക്കാൻ പോകുന്ന ദുൽഖറിന്റെ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
അപ്പോ സെൽവമണിയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ട് dulquar salmaan തന്നെ തമിഴിൽ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടം.
തമിഴില്
ഈ റാണ രഘുപതി ആരാന്നറിയാമോ?
ഉം, ഉം.
നമ്മുടെ ബാഹുബലി സിനിമയിലെ പുള്ളിക്കാരനാണ് റാണ.
സിനിമയില്
അപ്പൊ ഈ സിനിമയും വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണല്ലേ?
പ്രതീക്ഷയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണും.
എന്നാണിത്? അതെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണുമല്ലോ സിനിമ.
അല്ല, തിയേറ്ററിൽ തന്നെ കാണണമെങ്കിൽ ആ സിനിമ ഒരു അതുമല്ല.
ഇത് പിന്നെ ഒരു പഴയ കാലഘട്ടവും ആ ഒരു സംഭവമാണ് ഇതിനകത്ത് സിനിമയിൽ കാണിക്കുന്നത്. അതിനകത്ത് ദുൽഖർ സൽമാന്റെ ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന് പറഞ്ഞാൽ കിട്ടില്ല സാധനമായിരുന്നു.
കിട്ടില്ല സാധനം.
കാരണം മറ്റേ ആ പഴയ സെറ്റപ്പാണ് ആ മീശയ്ക്കിന്.
ഉം.
എനിക്കൊരു അങ്ങനത്തെ തന്നെ രണ്ട് ഇപ്പൊ സീതാറാം, ദുൽഖ ദുൽഖറിന്റെ സീതാറാം സിനിമ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, ഭയങ്കര ഫീൽ ഗുഡ് മൂവിയായിരുന്നു.
സീതാറാം പറഞ്ഞു.
കാരണം അതിനകത്ത് അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ക്യൂ ഭയങ്കര ക്യൂട്ടായിട്ടാണ് ആ സിനിമ എടുത്തു വെച്ചത്.
ഉം.
അപ്പൊ അവർ തന്നെയായിരുന്നു ഈ നമ്മുടെ ലക്കി ഭാസ്കർ സിനിമയും ചെയ്തത്.
ലക്കി ബസ്.
എന്തായാലും ദുൽഖർ സൽമാന്റെ പാൻ ഇന്ത്യൻ ലെവലിൽ വന്നിട്ടുള്ള എല്ലാ സിനിമകളും ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ തന്നെയാണ്. നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള സിനിമകളാണ് പുള്ളിയുടെ അന്യഭാഷാ ചിത്രങ്ങളെല്ലാം.
ഉം.
അപ്പൊ ഈ സിനിമയും വലിയൊരു വിജയമായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാന്ത കാണാനായിട്ട് ദുൽഖർ സൽമാന്റെ ആരാധകർ ഇങ്ങനെ ആവേശത്തോടിരിക്കുകയാണ്. ഇപ്പം എന്താ പറയുക, സിനിമകളുടെ ഒരു ചാകരയാണല്ലോ. ഇപ്പൊ എൽ ടു വരുന്നു, അതിനുശേഷം വരുന്നു നമ്മുടെ ബസൂക്ക വരുന്നു, അതിനുശേഷം മകന്റെ പടമായിട്ടുള്ള കാന്ത വരുന്നു.
ബസ് ബസ് ഒക്കെ വരുന്നു, കാന്ത വരുന്നു.
അപ്പൊ നമുക്ക് സിനിമ എല്ലാം കാണാം. സിനിമ ആസ്വദിക്കുന്നവർക്ക്, സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ തിയേറ്ററിൽ തന്നെ പോയി സിനിമകളൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാന്ത എന്ന സിനിമയുടെ വിശേഷങ്ങൾ പറഞ്ഞോളൂ.
അപ്പം എനിക്ക് പറയാനൊന്നും ഒന്നേ ഉള്ളൂ, എല്ലാരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. ഓക്കെ.